എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ Dreamy Garden എന്ന പേരിൽ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ പ്രിയപ്പെട്ടവരുടെയും ചെടിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെ വില കൂടുതലായതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റാതെ ഒരു ഗാർഡൻ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിട്ട് പറ്റാത്ത എല്ലാ സാധാരണക്കാരായ എല്ലാവർക്കും വാങ്ങിക്കാവുന്ന രീതിയിൽ ഒരുപാട് ചെടികളുടെ കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വരുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻസ് ഒക്കെ തരണം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് മുന്നോട്ടുള്ള എൻ്റെ ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് വളരെ അനിവാര്യമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് തീർച്ചയായിട്ടും ഇടുക. പിന്നെ എടുത്തിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് എനിക്ക് അയച്ചു തരിക. അപ്പോൾ പിന്നെ Google Pay, PhonePe, net transfer എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ കൊറിയർ സർവീസ് എന്ന് പറയുമ്പോൾ DTDC, speed and safe, professional courier, നിങ്ങൾക്ക് അടുത്തുള്ള വീടിന് ഏറ്റവും അടുത്തുള്ള കൊറിയർ ഏതാണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ എല്ലാവർക്കും ഞാൻ എക്സ്ട്രാ പ്ലാന്റ്സ് തരുന്നതായിരിക്കും. അവൈലബിലിറ്റി അനുസരിച്ച് ഒരുപാട് സ്റ്റോക്കില്ല, വളരെ ലിമിറ്റഡ് സ്റ്റോക്കായിരിക്കും. ആദ്യം ആദ്യം ഇഷ്ടപ്പെടുന്നവർ ഓർഡർ ചെയ്യുക. വളരെ സേഫായിട്ട് പ്ലാന്റ്സ് എത്തിക്കുന്നതായിരിക്കും. അഥവാ എന്തെങ്കിലും പ്ലാന്റ്സിൽ എന്തെങ്കിലും കൊറിയറിലിരുന്നിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളോ അതിൽ തോന്നുവാണെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ഫോട്ടോസ് അല്ല വീഡിയോസ് എടുത്ത് തന്നാൽ മതി. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അതുകൊണ്ട് കൊറിയർ ചാർജ് പോകും എന്നുള്ളൊരു ടെൻഷനും വേണ്ട. തീർച്ചയായിട്ടും എക്സ്ട്രാ പ്ലാന്റ്സ് വെക്കുമ്പോൾ നിങ്ങൾക്കത് അസറ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഓൺലൈൻ സെല്ലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ഇതുപോലെ വാങ്ങിയതാണ്. വാങ്ങിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഒരുപാട് നാളത്തെ അതിൻ്റെ ഒരു എഫേർട്ട് അതിൻ്റെ പിന്നിലുണ്ട്. എല്ലാവരും അത് മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചെടികൾ കണ്ടാലോ?